വിവാദങ്ങൾ കേരളത്തിലെ അരങ്കു തകർക്കുന്നു വിവാദങ്ങൾ സൃഷ്ടിക്കുന്നു എന്നുള്ളത് ദൗർഭാഗ്യകരമാണ് ഭാരത് മാതാ കി ജയി എന്നുള്ളത് ഇന്ത്യൻ സ്വതന്ത്ര സമരത്തിലെ ഏറ്റവും കൂടുതൽ ബലിദാനികളെ സൃഷ്ടിച്ച എൻ്റെ ജീവിതം ഇതിന് കൊടുക്കുന്നു ഇപ്പം തന്നെ അദ്ദേഹത്തിന്റെ വൈക്കം ഖാദർ വക്കം ഖാദറിന്റെ പറഞ്ഞപ്പം അദ്ദേഹം തൂക്കുമരത്തിലേക്ക് പോകുമ്പോഴും വിളിച്ചതെന്താ ഭാരതമാതാ കി ജയി എന്നാണ് അത് പാടില്ല എന്ന് പറഞ്ഞവരുണ്ടായിരുന്നു അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ അല്ല അടിയന്തരാവസ്ഥ സ്വാതന്ത്ര്യസമര കാലഘട്ടത്തിൽ ഇത് പാടില്ല അവരവരുടെ നിലപാടിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു എന്നാണ് മന്ത്രി വിവാദമാക്കിയതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് അവരുടെ പഴയ നാൽപ്പത്തേഴിന് മുമ്പുള്ള അതേ വിശ്വാസം ഉറച്ചു നിൽക്കുന്നു ദൗർഭാഗ്യകരമാണത് മറ്റേ അവിടുത്തെ വിവാദം എനിക്കറിയില്ല എന്താന്നുള്ളത് ദൗർഭാഗ്യകരമാണ് കാരണം ഞാനൊരു കാര്യം പറയാം അവർക്ക് ധൈര്യം ഉണ്ടെങ്കിൽ അവർ നിഷേധിക്കട്ടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകണമെന്ന് ബ്രിട്ടീഷ് ക്യാബിനറ്റ് തീരുമാനിച്ചു നാൽപ്പത്തേഴ് ഫെബ്രുവരി മാസമാണ് തീരുമാനിച്ചത് ഏപ്രിൽ ഒന്നാം തീയതി അവരുടെ ക്യാബിനറ്റ് എങ്ങനെയായിരിക്കണം സ്വാതന്ത്ര്യം കിട്ടുന്ന ഇന്ത്യ എന്ന് പറഞ്ഞു വന്നു അതിലൊരു കൂട്ടർ പറഞ്ഞു ഇന്ത്യയെ വിഭജിക്കാതെ ഒറ്റ രാജ്യമായി നിത്തണം ഗാന്ധിജിയുടെ നേതൃത്വത്തിലുള്ള അവരുടെ മെമ്മോറണ്ടോ അതായിരുന്നു രണ്ടാമത്തെ മെമ്മോറണ്ടം കൊടുത്ത ആൾക്കാർ അവരുടെ വാദം ഉന്നയിച്ചു മരത്തിൻ്റെ പേരിൽ രണ്ടാകണം പാകിസ്ഥാൻ വേണമെന്നുള്ള ജിന്നയും കൂട്ടരും കൊടുത്തു മൂന്നാമത് കൊടുത്ത മെമ്മോറാണ്ടം എന്തെന്ന് ഈ വാദം ഉന്നയിക്കുന്നവരോട് ഞാൻ ചോദിക്കുന്നു മൂന്നാമത്തെ മെമ്മോറാണ്ടം ഉത്തരവാദിത്തോടെ വാദത്തോടെ ഞാൻ പറയുന്നു എൻ്റെ രേഖ അതെന്തേലുണ്ട് അതുകൊണ്ട് ഞാൻ പറയുന്നത് കൊടുത്ത് അവർ പറഞ്ഞത് ഇന്ത്യ പതിനാറ് സോവറിൻ റിപ്പബ്ലിക്കുകളായി വിഭജിക്കണമെന്നായിരുന്നു പരമാധികാര റിപ്പബ്ലിക്കുകളായി വിഭജിക്കണം ഇന്ത്യ ഒന്നിച്ചു നിൽക്കണമെന്നല്ല പറഞ്ഞത് അതിനുവേണ്ടി ഹിതപരിശോധന നടത്തണം അതിനുവേണ്ടിയാണ് കേരളം മലയാളികളുടെ മാതൃഭൂമി എന്നുള്ള പുസ്തകം എഴുതിയത് അതിനു വേണ്ടിയാണ് വിശാല ആന്ധ്ര എന്നുള്ള പുസ്തകം എഴുതിയത് ഇതെല്ലാം ഈ നിലയ്ക്കായിരുന്നു അന്നത്തെ ഭാരതമാതാ കി ജെ വിളിക്കരുതെന്ന് പറഞ്ഞ അതിൽ ഉറച്ചു നിൽക്കുന്നവരാണോ അങ്ങനെ ആകാൻ വഴിയില്ല പക്ഷെ ഈ പുസ്തകം എവിടെ ഉണ്ടോ ഇല്ലോ എന്നുള്ള കാര്യം അറിയാൻ കേവേണു എഴുതിയ ഭാരതത്തെപ്പറ്റി എഴുതിയ പുസ്തകത്തിൽ അതായത് ഇതെടുത്ത് കൊടുത്തിട്ടുണ്ട് ഭാരതമാതാ കി ജെ എന്ന് ഇപ്പം പറഞ്ഞല്ലേ അല്ല ഭാരതാമ്പയുടെ ചിത്രത്തിന്റെ അല്ല ഞാൻ വിവാദ എനിക്കറി ആ വിവാദത്തെ പറ്റി വിഷയറിയില്ല അതല്ല വിവാദം ഭാരതാം എന്റെ ചോദ്യം ഇതാണ് സ്റ്റുഡൻറ് എന്നുള്ളതൊക്കെ ഞാൻ ചോദിക്കുകയാണ് ഭാരതമാതാ എന്ന് വിളിച്ചത് സ്വാതന്ത്ര്യസമര കാലഘട്ടത്തിൽ ശരിയായിരുന്നോ തെറ്റായിരുന്നു എന്നുള്ളത് അവർ ഉത്തരം പറയട്ടെ രണ്ട് പാകിസ്ഥാൻ വാദം ന്യായമാണ് എന്ന് പറഞ്ഞ അന്നത്തെ അതോടൊപ്പം കൊടുത്ത റെക്കോർഡുകൾ ഒന്ന് പരിശോധിക്കുക അതിൽ നിന്ന് മാറ്റമുണ്ടാവില്ലെന്നുള്ളവര് പറയട്ടെ ഭാരതമാതാ കീജയെന്ന് വിളിച്ചിട്ടാണ് ഇപ്പം ഞാൻ ഇന്നിവിടെ വന്ന ഈ പരിപാടിയിൽ അദ്ദേഹം തൂക്കുമരത്തിലേക്ക് പോകുമ്പോൾ വിളിച്ച മുദ്രാബാക് അതാണിപ്പോൾ അവിടെ പ്രസവിക്കുന്നത് കേട്ടല്ലോ അപ്പം ഇതൊരു വലിയ ബേസിക് ക്വസ്റ്റൻ ആണ് ഇന്ത്യ ഏകരാഷ്ട്രമായിരുന്നോ അതോ പതിനാറ് പരമാധികാര രാജ്യങ്ങളൊക്കെ മാറ്റണോ കേരളം മലയാളികളുടെ മാതൃഭൂമി വിശാല ആന്ധ്രാകുളം ശ്രീകാകുളം സംഭവങ്ങളുമൊക്കെ നമുക്കറിയാവല്ലോ രാജ്യം രാജ്യഭവന്റെ രാജ്യഭവന്റെ പരിപാടികളുടെ വിശദാംശങ്ങൾ എനിക്കറിയില്ല ഞാൻ അത് ബന്ധപ്പെട്ടില്ല എന്നിട്ട് ഞാൻ പറയാം ഞാൻ ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല കാവ്യ കണ്ടാലൊന്നും അങ്ങനെ ഇത് ഇളകണ്ട ആവശ്യമൊന്നുമില്ല സ്വാമി വിവേകാനന്ദനെക്കുറിച്ച് ഇപ്പം ഏറ്റവും ഒടുവിലായിട്ട് പുറത്തു വന്നിട്ടുള്ള ചിത്രത്തിൽ ബ്രിട്ടീഷ് റെക്കാർഡുകൾ എന്താ പറയുന്നത് എ ഷൂഡ് പൊളിറ്റീഷ്യൻ വിത്ത് കാവ്യ എന്നാ പറഞ്ഞിട്ടുള്ളത് ഇപ്പം വിവേകാനന്ദൻ കാവ്യാരെന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ എതിരാളിയാണോ